Hello guys, welcome back to my channel. ഞാനുണ്ടല്ലോ ബിരിയാണി പലതരം കഴിച്ചിട്ടുണ്ട്, പക്ഷെ ദാ ഇതുപോലുള്ളൊരു ഐറ്റം ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നതും അതുപോലെ തന്നെ കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതാ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളി സേമിയ ബിരിയാണിയാണ്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിനായിട്ടുണ്ടല്ലോ ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു പിടി സേമിയ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പാക്കറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ കടകളിൽ നിന്ന് വറുത്ത സേമിയ വാങ്ങാൻ കിട്ടും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ വറക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനിത് വറക്കാത്ത സേമിയ ആയിരുന്നു. അപ്പോൾ അതാ നമ്മൾ ആവശ്യത്തിനുള്ള എടുത്തിട്ടുണ്ട്. അതൊരു രണ്ട് പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു സേമിയ ഉണ്ടല്ലോ നമുക്ക് കുറച്ച് വറുത്തെടുക്കാം. ഒരുപാട് നേരം വറുത്തിട്ട് നല്ല കറുത്ത കളറൊന്നും ആക്കണ്ട കേട്ടോ. സേമിയൊക്കെ വറക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, പെട്ടെന്ന് തന്നെ ഇതാ ഇതുപോലൊക്കെ ആയി കിട്ടും. ഈ ഒരു ടൈമിലുണ്ടല്ലോ ഒന്ന് ബ്രൗൺ കളറായി വരുന്ന ടൈമിൽ ഞാനിതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറയാതിരുന്നാൽ മതി. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു പിഞ്ച് ഉപ്പും കൂടി നമ്മൾക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേവിച്ചെടുക്കാം. പിന്നെ രണ്ട് ടീസ്പൂൺ ഞാനിവിടെ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത് തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. സേമിയ എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് തന്നെ വേവുന്ന ഒരു ഐറ്റമാണ്. പക്ഷേ ഒരുപാട് നേരം ഇതിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച ബിരിയാണി നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു എയ്റ്റി പെർസെൻറ്റേജ് അത്ര വേവാകുമ്പോൾ നമ്മളിത് എടുക്കണം കേട്ടോ. ഒരുപാട് വേവിക്കരുതേ. പ്രത്യേകം പറയുന്നത് ഇത് പെട്ടെന്ന് വെന്ത് പോകുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തിളച്ച് വരുമ്പോൾ നല്ലോണം നോക്കാം. വെന്ത് കഴിഞ്ഞാൽ ഉടനടി മാറ്റാം കേട്ടോ. ഇനി വേവങ്ങാനും കൂടി പോവാന്നുണ്ടെങ്കിലോ കുറച്ച് പച്ചവെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കിയിട്ടൊന്ന് അരിച്ചെടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളിവിടെ കറക്റ്റ് വേവായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വെള്ളം കുറവാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. അതിലും കൂടുതൽ വെള്ളം ഒഴിച്ചാലൊന്നും കുഴപ്പമൊന്നുമില്ല. വേവ് നമുക്ക് കറക്റ്റിന് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതൊരു അരിപ്പയിലേക്ക് മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഞാനിതൊരു അരിപ്പയിലേക്ക് ഒഴിച്ചതിന് ശേഷം കുറച്ച് പച്ചവെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഇതിനൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒട്ടൂല, ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ടതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. പിന്നെ അതേ പാനിൽ ഞാനൊരു രണ്ട് ടീസ്പൂണും കൂടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലുണ്ടല്ലോ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് രണ്ട് എഗ്ഗ് ഞാനിതാ ഉടച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. എഗ്ഗ് നമ്മൾക്കുണ്ടതാ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ നല്ലോണമൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചെറിയ പീസായി പോകും. അപ്പം അതിനാണ് കുറച്ച് വലുതാക്കിയിട്ടുള്ള പീസ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ അതിന് പാകത്തിനുള്ള ഒരു പിഞ്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ഒരു അര ടീസ്പൂണോളം കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം കേട്ടോ. ഇത് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, ആകെ രണ്ട് മിനിറ്റ് മതിയാവും കേട്ടോ. ഇതൊന്ന് സെറ്റായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് വെറും രണ്ട് മിനിറ്റ് മതി. അപ്പോൾ അത് ആ എഗ്ഗ് നല്ലോണം ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുണ്ടല്ലോ ഇതേ പാനിൽ തന്നെ രണ്ട് ടീസ്പൂണും കൂടിയിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്.
ഇന്നുണ്ടല്ലോ ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ നമ്മളതിലേക്ക് ആദ്യം തന്നെ ഇടുന്നത് സവാളയാണ് കേട്ടോ. സവാളയോടൊപ്പം തന്നെ ക്യാരറ്റും ക്യാപ്സിക്കും അതുപോലെ തന്നെ കാബേജൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒന്ന് സവാള ഒന്ന് ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം ബാക്കിയുള്ളതും കൂടിയിട്ട് നമ്മൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് നേരം ഒന്നും വഴറ്റണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് പച്ചമസാലയാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടിയിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുള്ളൊരു പേസ്റ്റാണ്. അത് നമുക്കൊരു അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. എന്നിട്ടുണ്ടല്ലോ അതിൻ്റെ ഒരു പച്ച മണക്കൊന്ന് ഒതുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്കതിലേക്ക് ക്യാരറ്റ്, ക്യാപ്സിക്കം, കാബേജ് ഇത് മൂന്നാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. രണ്ട് പേർക്കായതുകൊണ്ട് തന്നെ കുറച്ചേ ഞാൻ അരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. നമ്മൾക്ക് എത്ര വേണോ അതിനനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് എത്ര എടുത്താലും കുഴപ്പമൊന്നുമില്ല, വെജിറ്റബിൾസ് അല്ലേ. അപ്പോൾ ഇതാ നമ്മൾ ഇത് എടുത്തിട്ടുണ്ട്. ഇനി ക്യാപ്സിക്കം പല കളറിലുള്ളത് എടുക്കാം കേട്ടോ. അതുപോലെ ബീൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം, നല്ലതാണ് കേട്ടോ. നമ്മൾ വെജിറ്റബിൾ ബിരിയാണിക്കൊക്കെ എടുക്കുന്നത് പോലെ നമ്മൾ എന്ത് വെജിറ്റബിൾസ് വേണമെങ്കിലും നമ്മൾക്കിതിലേക്ക് ആഡ് ആക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലോണമൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഒരുപാട് നേരം വഴറ്റിയില്ലെങ്കിലും ഇതൊന്നൊരു ഹാഫ് വേവ് ആവുന്നത് വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ പൊടികളൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ആ ഒരു പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്നത് വരെ നമ്മൾക്ക് നല്ലോണമൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഞാനിവിടെ സോയാ സോസും ടൊമാറ്റോ സോസും രണ്ട് ടീസ്പൂൺ വെച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആ ഒഴിച്ചു കൊടുക്കുന്ന വീഡിയോ സ്കിപ്പായി പോയി കേട്ടോ. അങ്ങനെ ദാ അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾക്ക് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് സെറ്റായി വന്നാൽ നമ്മളുടെ സേമിയ നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സേമിയ നല്ലോണം തണുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മാറ്റി വെച്ച എഗ്ഗും കൂടിയിട്ട് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇനി ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പച്ചമുളകൊക്കെ ഒന്ന് കീറിയിടാം കേട്ടോ. ഞാനിപ്പോൾ പച്ചമസാല അത്യാവശ്യം നല്ല എരിവുണ്ട്. പിന്നെ നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ മുളക് പൊടിയൊന്നും ചേർക്കാതിരുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാതും മിക്സ് ആയതിൻ്റെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ഗരം മസാലയും കൂടി നിങ്ങൾക്ക് ചേർത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ല. പിന്നെ ഉണ്ടല്ലോ ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുന്നായിട്ട് ഞാൻ മല്ലിയിലയും കൂടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതും കൂടി നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പിന്നെ സെർവ് ചെയ്യാം. ഇത്രക്കുള്ള വെറും ഒരു അഞ്ച് മിനിറ്റ്, അല്ലെങ്കിൽ കൂടി വന്നാൽ ഒരു ആറ് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സേമിയ ബിരിയാണി ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ ഇതുപോലെ നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും ബൈ ബൈ.